56-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് ഗോവയിൽ തുടക്കമായി. പ്രകൃതി സംരക്ഷണത്തിന്റെയും പരിപോഷണത്തിന്റെയും മാതൃകയായി തുളസിച്ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ടാണ് മേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. ഗോവ ഗവർണർ പശുപതി അശോക് ഗജപതി റാവു, മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്, കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ, ചലച്ചിത്ര സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
The Honorable Chief Minister of Goa, followed by Dr. L. Murugan, the Minister of State.
രാജ്യത്തിന്റെ സാംസ്കാരിക ചലച്ചിത്ര പൈതൃകം വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ചലച്ചിത്രമേളയ്ക്ക് തുടക്കം കുറിച്ചതെന്ന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ പറഞ്ഞു.
That's Shri Anupam Kher. Snow in front.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓറഞ്ച് എക്കണോമി കാഴ്ചപ്പാടിന് ഊന്നൽ നൽകി content, creativity, സംസ്കാരം എന്നിവയിൽ അധിഷ്ഠിതമായാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Cinema and media entertainment sector, our Honorable Prime Minister mentioned that, I mentioned this quote, this is the time of dawn of orange economy in India. Content, creativity and culture, the three pillars of orange economy. Seems that our
ദേശീയ അന്തർദേശീയ തലങ്ങളിലെ ചലച്ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നതെന്ന് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം secretary Sanjay Jaju പറഞ്ഞു.
Diversity of Indian cinema. Ladies and gentlemen, IFFI this year has many firsts. We have the largest collection of films coming in from close to 80 countries. We have films which are being premiered for the first time internationally. There are global premieres, there are national premieres, there are films which have made way into the competition section.
ഇന്ത്യയുടെ cinematic പൈതൃകം ആഘോഷിക്കുന്ന വർണ്ണാഭമായ സാംസ്കാരിക പരേഡോടെയാണ് ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിഞ്ഞത്.
We have the largest number of entries, close to 3,000 entries, and from which there are few films which are part of the
Brazilian ചിത്രം the blue ട്രെയിലാണ് ഉദ്ഘാടന ചിത്രം. പനാജിയിൽ ഈ മാസം 28 വരെ നീളുന്ന മേളയിൽ 80-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 270-ലധികം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ഈ വർഷത്തെ കൺട്രി ഫോക്കസ് ജപ്പാനാണ്. ചലച്ചിത്രമേളയിൽ യുണിസെഫുമായി സഹകരിച്ച് ബാല്യത്തിന്റെ വിവിധ ഘട്ടങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന സിനിമകളുടെ പ്രത്യേക പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. Waves film bazaar, സിനിം AI hackathon എന്നിവയും മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.